സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെടുന്ന ചിയപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം സ്ഥാപിച്ചിരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു പ്രവർത്തനമില്ലാതായതോടെ ഇവിടെ സ്ഥാപിച്ചിരുന്ന എയ്ഡ് പോസ്റ്റ് നശിച്ചു പോയി കഴിഞ്ഞു സഞ്ചാരികളുടെ തിരക്ക് ഏറുന്ന സാഹചര്യത്തിലാണ് എയ്ഡ് പോസ്റ്റ് പുനരാരംഭിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതകളിൽ സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെടുന്ന ഇടങ്ങളിലൊന്നാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം മൂന്നാറിലേക്ക് എത്തുന്ന വിദേശ വിനോദസഞ്ചാരികളടക്കം ചീയപ്പാറയിലിറങ്ങി വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാറുണ്ട് വിനോദസഞ്ചാര സീസൺ ആരംഭിച്ചതോടെ പതിവ് പോലെ ചീയപ്പാറയിലും തിരക്ക് വർദ്ധിച്ചു ഈ സാഹചര്യത്തിലാണ് വെള്ളച്ചാട്ടത്തിന് സമീപം മുമ്പുട്ടായിരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് വിദേശികളും ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ആ അവർ കയറി ഫോട്ടോ എടുക്കാനൊക്കെ നേരത്തെ നാട്ടുകാരോ അല്ലെങ്കിൽ അവിടുത്തെ ടൂറിസ്റ്റ് മറ്റേ ഡി ടി ടൂറിസമായിട്ട് ബന്ധപ്പെട്ട ഗൈഡുകളൊക്കെ പറഞ്ഞാൽ അംഗീകരിക്കുന്നില്ല പക്ഷെ അവിടെ ഒരു ഒരു പോലീസുകാരനെ അവിടെ ഡ്യൂട്ടി കിട്ടാൽ ട്രാഫിക് ബ്ലോക്ക് വരാണ്ടും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ കയറി നിൽക്കലോ അല്ലെങ്കിൽ ആ സൈഡിലേക്ക് ഇറങ്ങലൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കി ഒരു അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും അപ്പോൾ അതിനുള്ളൊരു നിർദ്ദേശം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കൊടുത്ത് അവിടെ ഒരു പോലീസുകാരന് ഡ്യൂട്ടി കിട്ടാൽ ടൂറിസ്റ്റുകൾക്കൊക്കെ വളരെ ഭംഗിയായിട്ട് വെള്ളച്ചാട്ടം കണ്ടുപോകാൻ സാധിക്കും സഞ്ചാരികളായി എത്തുന്നവർ പലപ്പോഴും ദേശീയപാതയിലും പാതയോരത്തു നിന്നുമൊക്കെ അപകടകരമാം വിധം ചിത്രങ്ങൾ പകർത്താറുണ്ട് സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ വാഹന തിരക്കും വർധിക്കും തദ്ദേശീയരായവർ ഇക്കാര്യങ്ങളിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകിയാൽ സഞ്ചാരികൾ അത് മുഖവിലയ്ക്കെടുക്കാറില്ല പോലീസിന്റെ സാന്നിധ്യം സാന്നിധ്യമുണ്ടായാൽ ഇക്കാര്യങ്ങൾ കുറച്ചുകൂടി സുഗമമാകും മുമ്പ് ഇവിടുത്തെ പോലീസ് എയ്ഡ് പോസ്റ്റ് കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നതാണ് പിന്നീട് പ്രവർത്തനം നിലച്ചതോടെ ഇവിടെ സ്ഥാപിച്ചിരുന്ന എയ്ഡ് പോസ്റ്റ് നശിച്ചു ഈ എയ്ഡ് പോസ്റ്റാണ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്